ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ ഒരേപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാതെ ഇടയ്ക്കൊക്കെ ഒന്ന് veriety ആയിട്ടൊക്കെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാക്കി എടുക്കാം അല്ലേ? അതും സിമ്പിൾ ആയിട്ടാണെന്നുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും? നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു സംഭവമായിരിക്കും നീർദോശ. എന്നാൽ ആ ഒരു നീർദോശയിൽ ഒരു veriety നോക്കിയാലോ നമുക്ക് പിന്നെ ഇത് കഴിക്കാൻ പ്രത്യേകിച്ച് കറിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പൊ മിക്സിന്റെ ജാറിലേക്ക് ഞാൻ അത്യാവശ്യം നന്നായിട്ട് പഴുത്ത ഒരു തക്കാളി എടുത്തിട്ടുണ്ട്.
പിന്നെ വേണ്ടത്
ഒരു 3-4 വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു 3-4 ചെറുള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചെറിയ വെളുത്തുള്ളി മതി കേട്ടോ. വലിയ വെളുത്തുള്ളി കാണുന്നുണ്ടെങ്കിൽ ഒന്ന് തന്നെ മതിയാവും, ഒരുപാട് വെളുത്തുള്ളി വേണ്ട, ആ ഒരു ടേസ്റ്റ് വേണ്ട. ഇനി ഒരു ഗ്ലാസ് നിറയെ നമ്മുടെ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ ടീസ്പൂൺ റവ, പിന്നെ ആ ഒരു ഗ്ലാസ്സിൽ തന്നെ അര ഗ്ലാസ് അളവിൽ നമ്മുടെ ആട്ടപ്പൊടി ഗോതമ്പ് പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അതിന് മുന്നേ കളറിന് വേണ്ടിയിട്ടും ഒരു ലൈറ്റ് എരിവിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നോർമൽ മുളക് പൊടിയാണ്, അതുകൊണ്ടാണ് കളർ ഇത്തിരി കുറവ് കേട്ടോ. കാശ്മീരി ചില്ലി ആണെന്നുണ്ടെങ്കിൽ നല്ല കളറായിട്ട് കിട്ടും. അപ്പോൾ അതിലേക്ക് നമ്മൾ നീർദോശ ഉണ്ടാക്കുമ്പോൾ നമുക്കതിൻ്റെ ഇതറിയാലോ, നല്ല ലൂസായിട്ട് വേണം നമ്മളെ മാവ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എക്സ്ട്രാ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒരു ഫ്ലേവറിനെ കാണുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചേർത്ത് കൊടുത്തുന്നുള്ളൂ. ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കി തുടങ്ങാം.
ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
അപ്പൊ വെള്ളം നമ്മൾ എക്സ്ട്രാ ചേർത്തത് കൊണ്ട് തന്നെ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതാ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ തേച്ച് കൊടുത്ത ശേഷം നമ്മൾ സാധാ ദോശ ഉണ്ടാക്കണ പോലെ തന്നെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് കട്ടിയിലല്ല, ഇതേപോലെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി.
ഇത് ഒഴിച്ചു കൊടുക്കുന്ന
സമയത്ത് നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. എന്നിട്ട് ഇതാ ഒഴിച്ചു കൊടുത്ത ശേഷം പിന്നെ നമുക്കൊന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. പെട്ടെന്ന് തന്നെ കുക്കായിട്ട് കിട്ടും കേട്ടോ. അപ്പൊ ഇതാ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റിയാണ് ഈ ഒരു ദോശ കഴിക്കാൻ വേണ്ടിയിട്ട്. നിർദോശ ഇഷ്ടമുള്ളവരൊക്കെ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ഇനി നിങ്ങൾക്ക് ജീരകത്തിന്റെ
ഫ്ലേവർ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ അരയ്ക്കുന്ന കൂട്ടത്തിൽ ഒരു കുറച്ച് ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു veriety ആയിട്ടുള്ള ഒരു ഈസി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടാവും. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് പച്ചമുളക് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ കുട്ടികൾക്ക് എരിവ് പറ്റില്ല വെച്ചിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കാതിരുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് താഴെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് നല്ല ഉഷാർ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thanks for watching.